സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
അറസ്റ്റിലായ ഷാജൻ സ്കറിയ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് മാധ്യമങ്ങളോട് തത്സമയത്തിലേക്ക്.
എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ
മാധ്യമങ്ങളോട് തത്സമയത്തിലേക്ക്.
പിടിച്ചോണ്ട് പോന്നു.
സന്തോഷായി, നല്ല സന്തോഷായി.
ഞാൻ സ്ത്രീധനം അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും.
ആദർശവാദി.
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
ഒരു കൊടിച്ചിപ്പട്ടി കുറെ കാലമായി എന്റെ അച്ഛൻ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ആ കൊടിച്ചിപ്പട്ടിയെ കണ്ടാൽ തല്ലി കൊല്ലാന്ന് ഞങ്ങൾ പറയായിരുന്നു.
കഴുത്തി ബെൽറ്റ് ഇട്ട പട്ടിയാണോ?
അല്ല, അരയിൽ നല്ല വീതിയുള്ള ബെൽറ്റ് ഇട്ട പട്ടി.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
താൻ അവനോട് ചെന്ന് പറഞ്ഞേരേ, അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നത്.
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
എന്റെ രാഷ്ട്രീയ ഭാവിയെ കരുതിക്കുട്ടി തേജോവധം ചെയ്യാനുള്ള നിങ്ങളുടെ ശ്രമമുണ്ടല്ലോ.
വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.